ഞാൻ എന്റെ ലെവലിൽ ചേട്ടനെ പിടിക്കണം. ചേട്ടാ ഈ കൈവിരലിൽ നോക്കി അങ്ങോട്ട് പിടിക്കുക. കറക്റ്റ് ലെവലാണ് ഞാൻ കണ്ണു തുറന്നോ. ഇതാണ് കറക്റ്റ് ആണ് കേട്ടോ. എബി നിനക്ക് ആനേനെ കാണണ?
എനിക്ക് ആനനെ കാണണം.
കാണണ?
ആ, ഇവിടെ ആന ഉണ്ടെന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്.
ദേ നോക്കിയേ മോനെ, ഇതാ അങ്ങനെ നന്നായി നോക്കിക്കോ.
ആ,
നിനക്ക് ഞാൻ രണ്ട് ആനേനെയും ഒരു കുട്ടീനെയാണ് ഞാൻ കാണിച്ചു തരാൻ പോണത് കേട്ടാ.
ഏയ്, ഇത് ആ എന്തിട്ടത്?
ദേ കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞ ആന. ഒരു മൂന്നാല് കിലോമീറ്റർ അപ്പുറം ദേ ഇതിലെന്നെ ഈ കാണുന്നത് തന്നെ.
നോക്കട്ടെ,
അവിടെ ഒരു ചേട്ടൻ ബൈനോക്കുലർ നോക്കുന്നുണ്ട്. കണ്ടാ ചേട്ടാ വല്ലതും ആനയാ? നോക്കട്ടെ ലെവല്.
ഇതൊക്കെ റെക്കോർഡാണോ?
ഹായ് എല്ലാവർക്കും നമസ്കാരം. ചിമ്മിനി ഡാം കാണുന്നത് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ചിമ്മിനി ഡാമിൽ നിന്ന് നമ്മൾ ഫീസ് കൊടുത്തു. ഒരാൾക്ക് അറുപത് രൂപയാണ്. എനിക്ക് തോന്നുന്നു ഇരുപത് രൂപയും പിന്നെ കാറിനാണെന്ന് തോന്നുന്നുണ്ട് നൂറ് രൂപ.
നൂറ് രൂപ. ആ,
അപ്പോൾ ഞാനുണ്ട്, സനിയുണ്ട്, എബിയുണ്ട്. അങ്ങനെ കാഴ്ചകളൊക്കെ കയറി ഡാമിൻ്റെ മുകളിലേക്ക് എത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. പിന്നെ അങ്ങനെ അങ്ങോട്ട് കടന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ എത്തിയതിന് ശേഷമാണ് ഈ കൊട്ടവഞ്ചി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറേ ആളുകളെ കാണാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളൊക്കെയാണ്. ചുറ്റും ഇങ്ങനെ മലനിരകളും അതേപോലെ തന്നെ ഭാഗ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആനേനെയും കാണാട്ടോ. ഞങ്ങൾ കണ്ടു ആനേനെ. കാടിൻ്റെ ഉള്ളിൽ കൂടെ വരണ വരവിൽ കാണാനായിട്ട് എനിക്ക് തോന്നുന്നു തൃശ്ശൂരിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത്തേഴ് കിലോമീറ്റർ, ആമ്പല്ലൂരിൽ നിന്ന് ആമ്പല്ലൂരിന് ഏകദേശം ഒരു ഇരുപത്തേഴ് കിലോമീറ്റർ ഉണ്ട്.
ഇരുപത്തേഴ് ഇരുപത്തൊമ്പത് കിലോമീറ്റർ. ആ,
ആദ്യമായിട്ടാണോ വരണേ?
അതെ അതെ, ആദ്യമായിട്ട് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അതത്ര നമ്മൾ ഉദ്ദേശിച്ച അത്ര ഒന്നുമില്ല.
എങ്ങനെയുണ്ട് ഈ ഒരു കാഴ്ച? ആ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ജനങ്ങളോ അങ്ങനെ എന്താ പറയുക കൂടുതൽ പൂക്കളോ ഉദ്യാനങ്ങളോ ഒന്നും കാണാനായിട്ടില്ല. എന്തോ കുറെ കാടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടന്നു വരിക, കുറച്ചുകൾ കാഴ്ചകളൊക്കെ കണ്ട് പോവാന്നുള്ളത് മാത്രമേ ഉള്ളൂ അല്ലേ? കുറച്ചായാലും വല്ലപ്പോഴൊക്കെ ഒന്ന് വരാം, കാണാൻ, ആസ്വദിക്കാം അല്ലേ?
അതെ, thank you.
ഓക്കെ.